പറഞ്ഞ് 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 ഇനി എന്തൊരു കഥയാണ് പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കാൻ. നാളെ വരെ പരീക്ഷത്തിന് ആയുസുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഏത് കഥയാണ് പറഞ്ഞു കൊടുക്കുക? അല്പനേരം അദ്ദേഹം ഒന്ന് ചിന്തിച്ചു. തൻ്റെ ഹൃദയത്തിലേക്കൊന്ന് നോക്കുമ്പോൾ കിട്ടി വിലമതിക്കാനാവാത്ത ഒരു രത്നം. കൃഷ്ണസ്യാസീൽ സഖാ കശ്ചിൽ ബ്രാഹ്മണോ ബ്രഹ്മവിത്തമാ വിരക്ത ഇന്ദ്രിയാർത്ഥേഷു പ്രശാന്താത്മാ ജിതേന്ദ്രിയ യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ. ആചാര്യസ്വാമികൾ ഇതിന് വ്യാഖ്യാനം പറയുന്നു. എപ്പോഴാണോ നമ്മുടെ മനസ്സാ ബ്രഹ്മത്തിലെ ഈശ്വരനിൽ ലയിക്കണത്, നന്ദതി നന്ദതി നന്ദത്യേവ. അങ്ങനെയുള്ളവർക്ക് ഭൗതിക നേട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കില്ല. ശ്രീകൃഷ്ണനാകുന്ന സമ്പത്തിനെ സ്വന്തമാക്കുമ്പോൾ വേറെ എന്തിനാ മോഹം വരിക? ഈ സുദാമാവും അതേപോലെ തന്നെയായിരുന്നു. ഭഗവാന് സഖിയായിട്ട് മാറാനും കാരണം അത് തന്നെയാണ്. തൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്താ? അത് കണ്ണൻ മാത്രം. എത്രയോ കാലങ്ങളായി കുട്ടിക്കാലത്ത് വെറും അറുപത്തിനാല് ദിവസം ആ സാന്ദീപനിയുടെ ആശ്രമത്തിൽ വെച്ച് കണ്ടതാ കണ്ണനെ. അത് മതി, അല്പം കണ്ടാലേ മതി. ആ അറുപത്തിനാല് ദിവസം കൊണ്ട് തൻ്റെ ഹൃദയത്തിൽ ഇതാ ഉറപ്പിച്ചു വെച്ചു തൻ്റെ ബ്രഹ്മം, താൻ ഉപാസിക്കുന്ന ബ്രഹ്മം, താൻ ആശ്രയിക്കുന്ന ബ്രഹ്മം അതേതാ? അതാണിതാ തത്താവൽ ഭാതി സാക്ഷാൽ. അത് താ പ്രകാശിച്ച് നിൽക്കണു. ആ വികൃതി കുടുക്കയായി ഓടി നടന്ന് ഓരോരോരോ വികൃതികൾ കാണിക്കുന്ന കണ്ണനെ തൻ്റെ ഹൃദയത്തിൽ ഉറപ്പിച്ചു വെച്ചുകൊണ്ട് മറ്റൊന്നിലും മനസ്സ് പോയില്ല. സമാനശീലാപി തതീയ വല്ലഭ. ആ പത്നിയും അതേപോലെ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ അതേ ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് കൃഷ്ണഭക്തിയിൽ നിറഞ്ഞു നിൽക്കുന്ന പത്നിയും ആഹാരത്തിനോ വസ്ത്രത്തിനോ അല്ലെങ്കിൽ ഗ്രഹത്തിനെ കുറിച്ചോ ആഭരണത്തിനെ കുറിച്ചോ ധനത്തിനെ കുറിച്ചോ ഒന്നല്ല ചിന്ത. ഒരു നിമിഷം പോലും മത്സ്യത്തിനെ വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് പിടിച്ചിട്ട് ആ മത്സ്യം പിടയ്ക്കണത് പോലെ ഒരു നിമിഷം കൃഷ്ണ എന്ന് വിളിച്ചില്ലെങ്കിൽ അവരുടെ മനസ്സ് പിടയ്ക്കും. അങ്ങനെയുള്ള ആ സുദാമാവിൻ്റെ മനസ്സറിഞ്ഞതായിരിക്കുന്ന പത്നി പറഞ്ഞു, നനു ബ്രഹ്മൻ ഭഗവത സഖാ സാക്ഷാൽ ശ്രീയപ്പതി ബ്രഹ്മണ്യശ്ച ശരണ്യശ്ച ഭഗവാൻ സാത്വദർശഭ ആസ്തേധുനാ ദ്വാരവത്യാം ഭോജവൃഷ്ണി അന്ധകേശ്വര. അവിടെ അടുത്തുണ്ടല്ലോ നിങ്ങളുടെ സഖിയാണെന്ന് എപ്പോഴും പറഞ്ഞില്ലേ? ആ ഹേ ബ്രഹ്മൻ, ഒന്ന് പോയി കണ്ടുവരികയല്ലേ എന്നാണ്. ഇതാണ് പത്നിയുടെ ധർമ്മം. വേണ്ട മാതിരി പറഞ്ഞു കൊടുക്കാം. ആ വിയോഗത്തിൽ നിന്ന് സയോഗത്തിലേക്ക് വരാനുള്ള മാർഗം. എത്രയോ കാലങ്ങളായി വിയോഗം അനുഭവിക്കണു. ആ കണ്ണനെ കാണാനുള്ള മോഹം ആ പത്നിയുടെ വാക്കുകളിൽ കൂടി കേട്ടതോടുകൂടി അദ്ദേഹത്തിൻ്റെ മുഖം വിടർന്നു. പക്ഷെ പെട്ടെന്ന് മുഖം കൂമ്പിപ്പോയി. എന്താ? പഴയ കാര്യങ്ങൾ അവിടത്തേക്ക് അറിയാം. ഓടി വരും ഉണ്ണികൃഷ്ണൻ. സുദാമാ, എന്താ എനിക്ക് കൊണ്ടുവന്നിരിക്കണത് എന്ന് പറഞ്ഞ് ഓടി വരുമ്പോൾ എന്തെങ്കിലും കൊടുക്കണം. പഴമായാലും വേണ്ടില്ല, ഒരു തുള്ളി വെള്ളമാണെങ്കിലും വേണ്ടില്ല. ആ ഗുരുപത്നിയുടെ അടുത്ത് ചെന്ന് വാങ്ങിച്ചുകൊണ്ട് വരും, ദാ കൃഷ്ണൻ വന്നിരിക്കണു, കൃഷ്ണൻ എന്തെങ്കിലും കൊടുക്കണ്ടേ? അവിടുന്ന് ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമായിരിക്കും കിട്ടുക, എന്തെങ്കിലും ഇലയായിരിക്കും കിട്ടുക, എന്തായാലും മതി. എന്തെങ്കിലും കുഞ്ഞു കണ്ണൻ കുഞ്ഞു കൈ നീട്ടി വരുമ്പോൾ ആ കയ്യിലേക്ക് വെച്ച് കൊടുക്കണം. അതൊരു ചിട്ടയാണ്. അങ്ങനെയാണോ ഭഗവാൻ? അതറിയാവുന്ന സുദാമാവിന് മുഖം വാടി ഓടി ചെല്ലുമ്പോൾ ആ കുഞ്ഞു കൈ നീട്ടി വരില്ലേ, സുദാമാ എനിക്കെന്താ കൊണ്ടുവന്നിരിക്കണത് ചോദിച്ചു വരുമ്പോൾ എന്താ ഞാൻ കൊടുക്കുക, എന്താ എൻ്റെ ഗൃഹത്തിലുള്ളത്? കീറത്തുണി മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ലല്ലോ. അതങ്ങോട്ട് വിചാരിക്കുമ്പോഴേക്കും യാചിത്വാ ചതുരോന്മുഷീൻ, യാചിച്ചു വാങ്ങിച്ചു നാലു പിടി അവില് പോലെ സാധനം. ഇന്ന് പൊതിഞ്ഞു കൊടുക്കാൻ മാത്രം ബുദ്ധിമുട്ടില്ല. തൻ്റെ ചേല കീറി പറഞ്ഞതാ, അതിൻ്റെ ആ മുഷിഞ്ഞ ചേലയുടെ ഒരു കഷ്ണം അങ്ങോട്ട് കീറി അതിൽ പൊതിഞ്ഞ് കെട്ടി പ്രഭാതത്തിൽ കുളിച്ചു വന്ന തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ വയ്ക്കുമ്പോൾ ആ പതിവ്രതാ രത്നത്തിനൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഗുരുവായൂരപ്പാ അവിടത്തേക്ക് സന്തോഷാവണേ, അവിടത്തേക്ക് സന്തോഷാവണേ എന്നല്ലാതെ കണ്ട് ഇതെടുത്തിട്ട് എന്തെങ്കിലും ഇങ്ങോട്ട് തരണേ, അതില്ല. ഗുരുവായൂരപ്പന് സന്തോഷമായാൽ മാത്രം മതി. കൃഷ്ണ സന്ദർശനം മഹ്യം കഥം സ്യാൽ ഇത് ചിന്തയൻ. ഓലക്കുടയും വടിയും അവിൽക്കിഴിയുമൊക്കെ ആയിട്ട് ദാ സുദാമ ഭഗവാനെ തൻ്റെ ഹൃദയത്തിൽ നിറച്ചുകൊണ്ട്, ചുണ്ടിലിതാ ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ചുകൊണ്ട്, കണ്ണിൽ നിന്ന് അശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. വസ്ത്രം മോശമാണെങ്കിലും കൊടുക്കുന്ന സാധനം മോശമാണെങ്കിലും ചെല്ലണത് ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്കല്ലേ. ഭഗവാൻ എല്ലാം നേരെയാക്കി തരും. ഒരു മോഹവുമില്ല. ഒരേ ഒരു മോഹം, കണ്ണനെ കാണണം, കണ്ണന് കൊടുക്കണമെന്ന് മാത്രം. അദ്ദേഹം നടന്ന് നടന്നതാ നാൽക്കവളകളൊക്കെ കടന്ന് കടന്ന് അങ്ങനെ പോകുമ്പോൾ ആറ് ഗോപുരങ്ങൾ കടക്കുമ്പോഴേക്കും ആയിരങ്ങളങ്ങനെ ക്യൂ നിൽക്കണു മഞ്ജുളാല് വരെ. എന്തെല്ലാം എന്തെല്ലാം സാധനങ്ങളായിട്ട് ഗുരുവായൂരപ്പ നിനക്ക് തരാൻ വേണ്ടി അങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ വിശേഷപ്പെട്ടതായിരിക്കുന്ന പട്ടുവസ്ത്രങ്ങള്, രത്നാഭരണങ്ങള്, എന്തെല്ലാം എന്തെല്ലാം സാധനങ്ങളായിട്ട് ആളുകൾ നോക്കി നിൽക്കണത്. കണ്ണാ ഒന്ന് ദർശനം തരുമോ, ഇതൊന്ന് സമർപ്പിക്കാൻ. ഭഗവാൻ ആരെയും നോക്കണില്ല. പക്ഷെ കണ്ടു, ദൂരേത്തം വിലോക്യാച്യുതാ ദൂരാൽ പ്രിയാ പര്യങ്കമാശ്രിതഃ. തൻ്റെ പ്രിയോടുകൂടിയിരിക്കുന്ന ലക്ഷ്മിയോടുകൂടിയിരിക്കുന്ന ഭഗവാൻ താഴെ തൻ്റെ വയസ്യനെ ദൂരത്തു കണ്ടു. അത് കാണേണ്ട താമസം എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് ഓടി വന്നു. തൻ്റെ സുദാമാവിനെ ആലിംഗനം ചെയ്ത് നിൽക്കുമ്പോൾ പ്രീതോ വ്യമുഞ്ചതദ്ബിന്ദുനേത്രാഭ്യാം പുഷ്കരേക്ഷണ. ആ കണ്ണൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തുകൊണ്ടോ ശൗരി കണ്ണു നിരണിഞ്ഞു ധീരനായ ചന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. തൻ്റെ സഖിയെ കണ്ടിട്ട്, തൻ്റെ സതീർത്ഥനെ കണ്ടിട്ട്, തൻ്റെ ഭക്തനെ കണ്ടിട്ടുള്ള ആനന്ദമാണോ എന്താണെന്നറിയില്ല. സുദാമാവിനെ ആലിംഗനം ചെയ്ത് നിൽക്കുന്ന ഭഗവാൻ അതിമനോഹരമായിരിക്കുന്നൊരു ചിത്രം നമുക്കിതാ ഭാഗവതം നമുക്ക് കാണിച്ചു തരുന്നു. ഭക്തദാസനാണ് താനെന്ന ഭാവം. ആ സുദാമാവിനെ എതിരേറ്റ് കൊണ്ടുപോകുമ്പോൾ അവിടത്തേക്ക് എന്താ ഒരു തിരക്ക്? തനിക്ക് മാത്രം ഇരിക്കാവുന്ന സപ്രപഞ്ചക്കെട്ടിലിരുത്തി പൂജാപാത്രങ്ങൾ എടുക്കണു. ആ പാദം കഴുകി ആ തീർത്ഥം തൻ്റെ ശിരസിലും രുക്മിണിയുടെ ശിരസിലും എല്ലായിടത്തും തളിക്കുന്നുണ്ട്. വെഞ്ചാമരം വീശിക്കൊണ്ട് താ മഹാലക്ഷ്മി അടുത്ത് നിൽക്കുന്നുണ്ട്. ചന്ദനം കുറിയിടിക്കുന്നുണ്ട്. നല്ല മാല കഴുത്തിൽ ചാർത്തുന്നുണ്ട്. എന്തൊക്കെയോ ദാനങ്ങൾ ധാരാളം കൊടുക്കണു. മധുരപലഹാരങ്ങളും പഴവർഗ്ഗങ്ങളും പാനീയങ്ങളും ഒക്കെ. സുദാമാ ഇത് കഴിക്കൂ, സുദാമാ ഇത് കഴിക്കൂ. ഓരോന്നോരോന്ന് ഭഗവാൻ സുദാമാവിൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കണു. ഭക്തന്മാർ ഭഗവാനാ നിവേദിക്കുക. ഇത് നേരെ തിരിച്ച് ഭാഗവതം കാണിച്ചു തരണു. അതാ മറ്റു പുരാണങ്ങളിൽ നിന്ന് ഭാഗവതത്തിനെ മാറ്റി നിർത്തണതും. മറ്റൊരു പുരാണത്തിലും പറഞ്ഞിട്ടില്ല ഭഗവതി ആരെയും പൂജിച്ചിട്ടില്ല, മഹാദേവൻ ഒരാളെയും പൂജിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ കാണിച്ചു തരണു ഗുരുവായൂരപ്പൻ്റെ ഭക്തദാസ്യം. തൻ്റെ ഭക്തനെ പൂജിക്കുക മാത്രമല്ല, വീണ്ടും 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 എന്തൊക്കെയോ ദാനങ്ങൾ ചെയ്യുന്നുണ്ട്. ഭഗവാൻ പൂജിക്കുന്ന ആ കോലത്തിനെ മറ്റെല്ലാം മഹാലക്ഷ്മിമാരെല്ലാം എല്ലാവരും വന്ന് പ്രദക്ഷിണം വസ്തു നമസ്കരിക്കണു. എന്തേ ഇദ്ദേഹം ചെയ്ത കിം അനേന കൃതം പുണ്യം, എന്തേ ഇദ്ദേഹം ചെയ്തിരിക്കണ പുണ്യം? ഭഗവാൻ പൂജിക്കണമെങ്കിൽ അത്രമാത്രം പുണ്യം ചെയ്യണ്ടേ? ഭഗവാൻ ഏട്ടനെ പോലെ പൂജിച്ചു സുദാമാവിനെ. അടുത്തങ്ങടിരുന്നു. ആ ആലിംഗനം ചെയ്തുകൊണ്ട് ആ കരങ്ങളങ്ങനെ ഗ്രഹിച്ചുകൊണ്ട് സുദാമാവിൻ്റെ മുഖത്തേക്ക് അങ്ങനെ നോക്കി എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാ ഭഗവാൻ ചോദിക്കേണ്ടായത്. ആ ബ്രഹ്മ ആ ഇതാ ബ്രാഹ്മണ ഇതാ ആ ഇവിടെ ഗുരുകുലത്തിൽ വസിച്ചതിന് ശേഷം ബ്രഹ്മചാരി കഴിഞ്ഞു, വിവാഹം കഴിച്ചില്ലേ, നല്ല കുടുംബജീവിതമല്ലേ, എല്ലാ വിശേഷങ്ങളും ഓരോന്നോരോന്നായിട്ട് ചോദിക്കുമ്പോൾ സുദാമാവിനൊന്നും പറയാനില്ല. അവിടുത്തെ മനോഹരമായിരിക്കുന്ന വാക്കുകൾ അങ്ങനെ ചവിട്ടിക്കൂടി അങ്ങനെ ഹൃദയത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്തേ കണ്ണനോട് പറയാനുള്ളത്? എല്ലാം അറിയുന്ന കണ്ണനോട് എന്ത് പറയാൻ? എല്ലാം കേട്ടുകൊണ്ട് അദ്ദേഹം ഹരേ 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 എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഭഗവാൻ ഓരോന്നോരോന്നങ്ങനെ ചോദിക്കാൻ തുടങ്ങി. സുദാമ, ആ ആശ്രമത്തിൽ താമസിക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? വളരെ പഴയ കഥയാണ്. കുട്ടിക്കാലത്തെ ഒരിക്കൽ ഗുരുപത്നി പറഞ്ഞതനുസരിച്ച് ഇന്ധനം പൊടിക്കാൻ പോയതും വിറകൊടിച്ചു വരുമ്പോൾ നല്ല അതിഗംഭീരമായിരിക്കുന്ന മഴയും ഇടിമിന്നലും വന്നപ്പോൾ ഞങ്ങളെല്ലാം കാത്തുകൊണ്ട്, എന്നെയും ഏട്ടനെയും കാത്തുകൊണ്ട് അങ്ങ് നോക്കിയിരുന്നില്ലേ? എങ്ങനെ മറക്കും ഞാൻ? എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ സുദാമ ഞാൻ മറക്കുവോ? മറക്കില്ല കേട്ടോ. നേരം വെളിച്ചായപ്പോ ആ ഗുരുനാഥൻ വന്ന് അനുഗ്രഹിച്ചില്ലേ? ആ ഗുരുനാഥൻ്റെ അനുഗ്രഹമല്ലേ സുദാമ നമുക്കെല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാക്കി തന്നത്. ഭഗവാൻ ഗുരുത്വത്തിൻ്റെ മഹിമകളൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവിടത്തേക്ക് ഓർമ്മ വന്നതേ, അല്ല ഇതൊക്കെ പറഞ്ഞിരുന്നാൽ പോലല്ലോ. പ്രേമണ നിരീക്ഷണേനേവാ പ്രേക്ഷൻ ഖലു സദാം ഗതി. ഭഗവാൻ ആ സുദാമാവിനെ ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കിം ഉപായനമാനീതം ബ്രഹ്മന്മേ ഭവതാഗ്രഹം, എനിക്കെന്താ കൊണ്ടുവന്നിരിക്കണത്? നല്ല വിശപ്പുണ്ട് സുദാമ, ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. എന്തെങ്കിലും എൻ്റെ ഭക്തന്മാര് റിക്തഹസ്തന്മാരായിട്ട് വരാറില്ല. എന്തെങ്കിലും പത്രം, പുഷ്പം, ഫലം, തോയം, ഒരു തുള്ളി വെള്ളമായാലും മതി, ഒരു ഇലക്കഷ്ണായാലും മതി, ഒരു കായായാലും മതി, എന്തെങ്കിലും എൻ്റെ ഭക്തന്മാര് എനിക്ക് കൊണ്ട് തരാണ്ട് വെറും കൈയോടെ വരില്ല. അപ്പൊ പിന്നെ സുദാമാവ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാവില്ലേ? സുദാമാവാണെങ്കിലോ അവ അങ്ങുമുഖ തല താഴ്ത്തി നിൽക്കുക. ആ ചെന്താമരപ്പൂവിനെ പോലെ മനോഹരമായിരിക്കുന്ന തൃക്കയിലേക്ക് ഈ കീറത്തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന അവില് പോലത്തെ സാധനം എങ്ങനെയാ കൊടുക്കുക? പക്ഷെ ഭഗവാൻ അറിയാം. ഭഗവാൻ ആരാ? സർവഭൂതാത്മധൃത്താക്ഷാൽ തസ്യാഗമന കാരണം. നമ്മളൊക്കെ എന്തിനാണ് വന്നിരിക്കണത് എന്ന് ഇതാ അകത്തിരിക്കണ ആൾക്കറിയാം, അവിടെ പറയേണ്ട ആവശ്യമില്ല, എല്ലാം അറിയാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഭഗവാൻ ചിന്തിച്ചു അത്ര, സുദാമാവിൻ്റെ പത്നിക്ക് എന്താ വെച്ചാൽ കൊടുക്കാം, അവർ സ്ത്രീയല്ലേ, സ്വർണോ രത്നോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ വസ്ത്രവും വീടും എല്ലാം കൊടുക്കാം. പക്ഷെ സുദാമാവിനിപ്പം ഞാൻ എന്താ കൊടുക്കുക? ഇതൊന്നും കൊടുത്താൽ സുദാമാവിന് വേണ്ട. കണ്ണനറിയാം, എൻ്റെ ഭക്തൻ്റെ മനസ്സറിയാവുന്ന ഭഗവാൻ മാം അസ്യദാസ്യാമി സമ്പദോ അമർത്യ ദുർലഭ, ദേവന്മാർക്ക് പോലും കിട്ടാത്ത ആ ദിവ്യമായിട്ടുള്ള ഒന്ന് കൊടുക്കണ്ട്. അതെന്താ? എന്നെ തന്നെ ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചു. യുദ്ധം വിചിന്യ വസനാൽ ക്ഷീരബദ്ധാൽ സ്വജന്മന സ്വയം ജഹാര കിം ഇതം ഹൃദുകതണ്ടുലാൻ. ഇതെന്താ സുദാമ ഇങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞ ആ വിളിക്കിഴി ഇങ്ങടെ വാങ്ങിക്കല്ല. അതങ്ങോട്ട് തുറന്നു നോക്കുമ്പോ ഗുരുവായൂരപ്പൻ്റെ കണ്ണുകളിതാ താമരപ്പൂ പോലെ വിടർന്നു. ഹായ് സുദാമ, ഇത്രയും നല്ല സാധനം കൊണ്ടുവന്നിട്ടാ എനിക്ക് തരാണ്ടിരുന്നത്. നന്വേതോപനീതമ്മേ പരമപ്രീണനം സഖേ വിശ്വമേതേ പൊതുകതണ്ടുല. ഇത്രയും നല്ല സാധനം കൊണ്ടാണ് എനിക്ക് തരാണ്ടിരുന്നത്. ഒരു പിടി ആ തൃക്കൈനെ കൊണ്ട് അമൃതയെത്ത് കഴിച്ചപ്പോഴേക്കും എല്ലാം മറന്നു. ഭഗവാൻ ദ്വാരകാനാഥനാണെന്ന് മറന്നുപോയി. പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് മഹാലക്ഷ്മിമാരുണ്ടെന്ന് ഓർക്കണ്ടേ? അതെല്ലാം മറന്നു. തൻ്റെ ഭക്തനെ കാണുമ്പോൾ, ഭക്തനോടുകൂടി ചേർന്ന് നിൽക്കുമ്പോൾ എല്ലാം മറക്കുന്ന ഗുരുവായൂരപ്പൻ്റെ രൂപം ഭാഗവതം ഇവിടെ കാണിച്ചു തരുന്നു. ഇതാ നമ്മൾ ഗുരുവായൂരപ്പനെ ഇഷ്ടപ്പെടാനുള്ള കാരണം. നമ്മളെ ചേർത്ത് നിർത്താൻ, നമ്മളെ ആലിംഗനം ചെയ്യാൻ. നമ്മൾ കൊടുക്കുന്ന സാധനം എത്ര നിസാരമാണെന്നല്ല ഭഗവാൻ നോക്കുക, കൊണ്ടുവന്ന സാധനത്തിന് അത്രയും വില കാണും ഭഗവാൻ. എത്ര കൊണ്ടുവന്നിരിക്കണത്, അതിനോടുള്ള എന്തെന്നില്ലാത്തൊരു സ്നേഹം ആ കൊണ്ടുവന്ന സാധനത്തിനോടല്ല, അതിനേക്കാൾ നമ്മളെ സ്നേഹിക്കണു. എനിക്ക് വേണ്ടി കൊണ്ടുവന്നില്ലേ? ഇവിടെതാ അമ്മമാരൊക്കെ പൂവും ഒക്കെ കൊണ്ടുവയ്ക്കുമ്പോൾ ഗുരുവായൂരപ്പൻ എത്ര സന്തോഷമാവണമെന്നറിയോ? എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടില്ലേ? നേരം വെളിച്ചായപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോയി പൂവ് പറിച്ച് ഇലയിലാക്കി കൊണ്ടുവന്നതാ, ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ? എങ്ങനെയാ ഭഗവാൻ മറക്കുക നമ്മളെ? ഒരിക്കലും മറക്കില്ല എന്നർത്ഥം. ആ സുദാമാവിനെ ചേർത്ത് നിർത്തിയതുപോലെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും ഭഗവാൻ ചേർത്ത് നിർത്തും. എൻ്റെ എന്നൊരു ഭാവമാണ് ഗുരുവായൂരപ്പന്, എൻ്റെ സ്വന്തം. അതുകൊണ്ടല്ലേ എന്നെ കാണാൻ വന്നത്, എനിക്ക് തരാനായിട്ട് വന്നത്. എന്നോട് സ്നേഹമില്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരുമോ? എനിക്ക് തരാൻ വരുമോ എന്നാണ്. ഇത്ര കാരുണ്യം ഗുരുവായൂരപ്പനെ പോലെ വേറെ ആർക്കാ ഉള്ളത്? ആ സുദാമാവിനെ എങ്ങനെ ആലിംഗനം ചെയ്തിരുന്നു കൊണ്ട് ഭുക്ത്വാ പീത്വാ സുഖം മേനെ ആത്മാനം സ്വർഗതം യഥാ. ആ രാത്രി മുഴുവനും സ്വർഗീയ സുഖങ്ങൾ അനുഭവിച്ചു. ഭഗവാന്റെ വാക്കുകളങ്ങനെ കർണാമൃതമായിട്ട് അങ്ങനെ കേട്ട് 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 എല്ലാം മറന്നിരിക്കുന്ന സുദാമ മറ്റൊന്നും ചിന്തയില്ല, ഗുരുവായൂരപ്പൻ്റെ രൂപത്തിനെ മാത്രം, ആ വാക്കുകൾ മാത്രം ഭാഗവതം നമ്മളോട് പറഞ്ഞു. ഇനിയുള്ള ജീവിതം അത് മതി കേട്ടോ. കണ്ണനെ സ്മരിച്ചുകൊണ്ട്, കണ്ണൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട്, കണ്ണൻ്റെ നാമം ജപിച്ചുകൊണ്ട് ദാ കഴിയാറാവണം. അതാണ് സ്വർഗീയ സുഖം. അല്ലാണ്ട് വേറൊരു ലോകമില്ല നമുക്ക്. ആ സുദാമാവ് നേരം വെളിച്ചായപ്പോൾ ഭഗവാനോട് വിട ചോദിച്ചു. അവിടുന്ന് യാത്രയാകുമ്പോൾ ഗോപുരം ദ്വാരം വരെ കൊടയും വടിയായിട്ട് ഭഗവാൻ യാത്രയാക്കി. പോകുന്ന സമയത്ത് സുദാമാവ് ഒന്ന് തിരിഞ്ഞു നോക്കും. ഭഗവാൻ എങ്ങനെ നോക്കി നിൽക്കുക. ഒരല്പദൂരം നടക്കും ആ സുദാമ. കൃഷ്ണ ഹരേ കൃഷ്ണ.
കണ്ണനെ വിളിച്ചങ്ങനെ സുധാമ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോകുമ്പോൾ സുധാമാവനെ കാണാനിടയാവുന്നവരെ ഭഗവാൻ അവിടെ അങ്ങനെ നിൽക്കുക. അതാ ഭഗവാന്റെ ഒരു ഭാവം. നമ്മളിവിടെ ഒന്ന് തൊഴുതു പോകുമ്പോൾ നമുക്കറിയണില്ല ഭഗവാൻ എത്രയാ സന്തോഷമാവണത്, എൻ്റെ അടുത്തേക്ക് വന്നൂലോ എൻ്റെ കുട്ടി എന്നൊരു ഭാവം. തിരിച്ചു പോകുമ്പോൾ ഭഗവാൻ ഇങ്ങനെ നോക്കി നിൽക്കും. നമ്മൾ ഗൃഹത്തിലെത്തുന്നത് വരെ ഒരപകടമില്ലാണ്ട് ആ മനസ്സ് സമർപ്പിക്കണം ഗുരുവായൂരപ്പൻ്റെ അടുത്ത്. അല്ലാണ്ട് പോയാൽ പറ്റില്ല. ഇവിടെ അവിലല്ല സമർപ്പിച്ചത്, തൻ്റെ മനസ്സാ ഗുരുവായൂരപ്പൻ എടുത്തതേ. അതിൻ്റെ മാധുര്യ ഭഗവാൻ ആസ്വദിച്ചത്, അല്ലാണ്ട് അവിലിൻ്റെ മാധുര്യമല്ല. നമ്മുടെ മനസ്സിൻ്റെ മാധുര്യം സ്നേഹത്തോടു കൂടി കൊടുക്കുമ്പോൾ അതിനെന്തെന്നില്ലാത്ത പ്രത്യേകതകൾ കാണുന്നു. സുദാമാവ് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോകുമ്പോൾ ഞാൻ ആരാ? ക്വാഹം ദരിദ്ര പാപിയാൻ കൃഷ്ണ ശ്രീനികേതന. ഈ ദരിദ്രനും പാപിയായിരിക്കുന്ന ഈ ഉള്ളവൻ എവിടെ ഇരിക്കണു? ശ്രീനിവാസനായിരിക്കുന്ന ഗുരുവായൂരപ്പൻ എവിടെ ഇരിക്കണു? എന്നിട്ടും എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചില്ലേ? എന്നെ ആലിംഗനം ചെയ്തില്ലേ? എന്നെ തലോടിയില്ലേ? എന്നെ അനുഗ്രഹിച്ചില്ലേ ഭഗവാൻ? ഇതിലും വലുത് എന്തേ വേണ്ടത്? സുദാമാവ കണ്ണൻ്റെ ഓരോരോ പ്രവൃത്തികളും ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ പോയി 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 തൻ്റെ കുടിലിരുന്ന സ്ഥാനത്ത് അങ്ങോട്ട് വരുമ്പോൾ കിമിതം കസ്യവാ സ്ഥാനം, ഇതേതായി സ്ഥാനം കണ്ടിട്ടില്ലല്ലോ. ഭഗവാന്റെ കൊട്ടാരം പോലെ സ്വർണ്ണ താഴികക്കുടങ്ങളെ കൊണ്ട് മനോഹരമായിരിക്കുന്ന ആ കൊട്ടാരം ഇങ്ങനെ കണ്ടപ്പോൾ അദ്ദേഹം അല്പനേരം ഇങ്ങനെ നോക്കി നിന്നു. ഇതേതാ വീണ്ടും ദ്വാരകയിലാണോ താൻ? അങ്ങനെ ഇരിക്കുമ്പോഴേക്കും എന്താ പതിം ആഗതമാകർണ്യ, തൻ്റെ ഭർത്താവ് വന്നിരിക്കണു എന്നുള്ള വാർത്ത അങ്ങോട്ട് കേട്ട ആ പതിവ്രതാരത്നം അഷ്ടമംഗല്യവും തോഴിമാരോടൊപ്പം ഓടി വന്നു. തൻ്റെ ഭർത്താവിനെ നമസ്കരിച്ചു. മനസാ വിശ്വസ്വജേ, മനസ്സുകൊണ്ട് ആലിംഗനം ചെയ്തു. ഗുരുവായൂരപ്പൻ ആലിംഗനം ചെയ്ത ആ കോലത്തിനെ ഞാനൊന്ന് ആലിംഗനം ചെയ്യട്ടെ എന്നുള്ള ഭാവം ആലിംഗനം ചെയ്തു. അദ്ദേഹം ഇതാ സ്വീകരിച്ചു കൊണ്ടുപോകുമ്പോൾ ആ കൊട്ടാരത്തിലെ ഓരോന്ന് ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുക്കുക. ഭയഭയന നിഭാ ശയ്യ ദാന്ത രുക്മ പരിച്ഛദ, ഇത് കണ്ടോ ഇത് കണ്ടോ ഇത് കണ്ടോ. ആ ഭഗ ആ പത്നി ഓരോന്ന് ഓരോന്ന് കാണിച്ചു കൊടുക്കുമ്പോഴും സുധാമാവെല്ലാം കാണുന്നുണ്ട്. ഹായ് ഗുരുവായൂരപ്പാ, എല്ലാം ഭംഗിയായിട്ടോ, ഇതെല്ലാം തന്ന് നീ എന്നെ നിന്റെ മായയിൽ മുക്കാൻ വിചാരിച്ചു അല്ലേ? ഞാൻ തോൽക്ക് തോക്കി കൊടുക്കില്ല കണ്ണാ, നീ ഇതൊക്കെ തന്നു എന്ന് വിചാരിച്ചിട്ട് നിന്നെ മറക്കുന്നു നീ വിചാരിച്ചെങ്കിൽ നീ തോറ്റു ഗുരുവായൂരപ്പാ, ഞാനാ ജയിച്ചത്. ഇതിലൊന്നും എൻ്റെ മനസ്സ് പോവില്ല കേട്ടോ. എന്തെന്ത് തന്നാലും എൻ്റെ കണ്ണനെ വിട്ടിട്ട് എനിക്ക് മറ്റൊന്നും വേണ്ട. തസ്യൈവമേ സൗഹൃദ സഖ്യ മൈത്രി ദാസ്യം പുനർ ജന്മനി ജന്മനി സ്യാൽ. എത്ര എത്ര ജന്മെടുക്കേണ്ടി വന്നാലും എൻ്റെ ഗുരുവായൂരപ്പൻ്റെ ശ്രീപാദത്തിലേക്കല്ലാണ്ട്.
മറ്റൊരിടത്തേക്ക് ഞാൻ ഇല്ല ഗുരുവായൂരപ്പ. അത് പറഞ്ഞുകൊണ്ട് അവിടെ വീണ് നമസ്കരിച്ചു അദ്ദേഹം. എല്ലാം കൊടുക്കുമ്പോഴും അതിലെല്ലാം മനസ്സ് വെച്ചത്, ബലിയുടെ എല്ലാം എടുക്കുമ്പോഴും ബലി അതിലെല്ലാം മനസ്സ് വെച്ചത്. ഭാഗവതം നമ്മളോട് രണ്ടുപേരെ കാണിച്ചു തരിക, ബലിയും സുദാമാവും. രണ്ടുപേരും ഈ ലോകത്തിൻ്റെ, ഈ പ്രപഞ്ചത്തിൻ്റെ ആ നിലനിൽപ്പ് മനസ്സിലാക്കി, ഇത് നശ്വരമാണെന്ന് മനസ്സിലാക്കി, അനശ്വരമായിട്ട് ഒന്ന് മാത്രമേ ഉള്ളൂ, ഭഗവാൻ മാത്രം. അല്ലാണ്ട് ഈ ലോകത്താരുമില്ല. ഈ ലോകം നമ്മളെ സ്നേഹിക്കില്ല, നമ്മളെ വിട്ടെറിഞ്ഞു പോകും. പക്ഷെ നമ്മളെ എന്നും സ്നേഹിക്കുന്ന, അറിയാണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കൃഷ്ണ എന്നൊരു വിളി വന്നാൽ നമ്മളെ കൂടെ നിർത്താൻ, നമ്മളെ ചേർത്ത് നിർത്താൻ, നമ്മളെ അനുഗ്രഹിക്കാൻ
ഗുരുവായൂരപ്പ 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 ഗുരുവായൂരപ്പ
അങ്ങ് ഗുരുവായൂരപ്പനേ ഉള്ളൂ. അത് ഭാഗവതം കാണിച്ചു തരാം. അതറിഞ്ഞവരാ രണ്ടുപേര്, ബലിയും സുദാമാവും.
കൃഷ്ണ.
ഭഗവാൻ ലോകത്തിന് കാണിച്ചു കൊടുക്കുക, ഇങ്ങനെയാണ് എൻ്റെ ഭക്തന്മാരിട്ടോ എന്നാണ് ശ്രീശുഭ്രമർഷി പറയാ. സ്വഭൃത്യൈ ദൃഷ്ട്വാ സ്വഭൃത്യൈ അജിതം പരാജിതം. പരീക്ഷിത് മഹാരാജാവേ, ഗുരുവായൂരപ്പൻ തോറ്റുട്ടോ. ഒരാൾക്ക് പോലും ജയിക്കാൻ പറ്റാത്ത ഭഗവാൻ ദൃഷ്ട്വാ സ്വഭൃത്യൈ അജിതം പരാജിതം. അജിതനായിരിക്കുന്ന ഭഗവാൻ തോറ്റുപോയി സുദാമാവിൻ്റെ മുമ്പിലാണ്. ആ സുദാമ തൻ്റെ പ്രാരബ്ധ ദേഹം കൊണ്ട് കുറച്ചു കാലം കൂടെ കഴിച്ചുകൂട്ടി. എന്തിനാണെന്നറിയോ? ഭഗവാൻ തീരുമാനിക്കുമ്പോഴേ ശരീരം വിടാൻ പറ്റുള്ളൂ. ആ ശരീരം വിട്ടുകൊണ്ട് അദ്ദേഹം എന്താ ഭഗവാന്റെ അടുത്തേക്ക് എത്തി. അതുപോലെ നമുക്കും നമ്മുടെ മനസ്സതാ കണ്ണന് സമർപ്പിക്കാറാവണം. കല്ലും കരടുമായി കണ്ണൻ കഴിച്ചതാ നല്ലോരവീളെ നീ വെൽവതാകാ. വാദപുരീനാഥ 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 വാസുദേവാ. കല്ലും കരടും നിറഞ്ഞതാണ് നമ്മുടെ മനസ്സാകുന്ന രവില്, രവിൽക്കിഴി. നമ്മളിതാ കണ്ണന് സമർപ്പിച്ചോളൂ. ഭഗവാൻ അത് സ്വീകരിച്ചിട്ട് നമുക്കിതാ എന്തൊക്കെയാണോ നമുക്ക് ആഗ്രഹങ്ങൾ, മോഹങ്ങൾ എല്ലാം സാധിച്ചു തരുന്ന മോഹന മോഹനനാണ് ഭഗവാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രകടനം പറഞ്ഞ് അവസാനിപ്പിച്ചത്. അതേപോലെ നമുക്കും ആയി തീരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണന് നിവേദ്യം സമർപ്പിച്ച് നമുക്കിപ്പോൾ ഇവിടെ നിർത്താം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
മുല്ലോർളിത്തേവരേ നിൻ പദമലരിണയിൽ ജന്മപുഷ്പങ്ങളേകാം, മൂലോകം കാത്തിടും നിൻ മിഴീണ വഴിയും തൃക്കടാക്ഷങ്ങളേകൂ. മാനത്തിൻ മന്ദിരത്തിൽ തെളിയുമഴകെഴും അമ്പിളിത്തെല്ലുപോലെ മിന്നീടേണം മുകുന്ദ ഇവനുടെ വഴിയിൽ പൊൻവെളിച്ചം നിറയ്ക്കാൻ. കല്ലും മുള്ളും നിറഞ്ഞൻ വഴികളിലഖിലം നിൻ പ്രകാശം പരത്താൻ എല്ലായ്പ്പോഴും ഭജിപ്പു അരികിലണയുവാൻ എന്തിനാണീ വിളംബം? മല്ലാരിക്കൻ മനസ്സിൽ വിരിയുമഴകെഴും താമരപ്പൂക്കളേകാം മുല്ലോർളിത്തേവരേയൻ കഥനമകലുവാൻ തോഴനായെത്തുകില്ലേ. മൂകന്നാലംബമായും പലവിധ വ്യഥകൾക്കുത്തരം നൽകുവാനും മോക്ഷത്തിൻ നാഥനായും അടിപതറിടുവോർക്കാശ്രയം ചേർത്തിടാനും മുക്തിപ്പാലാഴിയാർന്നെൻ ജനിമൃതിയിവകൾ നിന്നിലർപ്പിക്കുവാനും മുല്ലോർളിത്തേവരേ നീ കൃപ ചൊരിയണമേ, നൽവരം നൽകിടേണേ. ആലസ്യം നീക്കി നാമത്തരണിയിലണയാൻ നിന്നടുത്തെത്തിടാനായി ലീലാലോലന്റെ മായായവനികയകലാൻ മോക്ഷമാം തേരിലേറാൻ. നീലക്കാർ വർണ്ണനുണ്ണി തവ കഥയിലലിഞ്ഞാപദം ചേർന്നിടാനായി മുല്ലോർളിത്തേവരേ നിൻ തിരുകൃപയണിയിച്ചിടുവാൻ കൈതൊഴുന്നേ.
മുല്ലപ്പൂമ്പല്ലു കാട്ടി കുസൃതിയൊടരികിൽ വന്നു കൈവല്യമേകാൻ തെല്ലും വൈകാതെ എത്താൻ അനുദിനമടിയൻ നാമഘോഷം മുഴക്കാം. പാലും തൂവെണ്ണയും പൊന്മുരളിയുമഴകാം പീലിയും കോലുമേകാം. മുല്ലോർളി കൃഷ്ണനുണ്ണി അഭയമരുളണേ ആശ്രയം നൽകിടേണേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം.
ശരണം.
പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ചോറ്റാനിക്കര വാഴും ദേവി ശരണം മേ തവ ചരണയുഗം. ആശ്രിതവത്സല ശബരിഗിരീശ ശരണം മേ തവ ചരണയുഗം. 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 സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയാകുമ്പോഴേക്കും സന്താനഗോപാലം എന്ന കഥയാവും. അതിന് സന്താനഗോപാലാർച്ചന, കദളിപ്പഴ നിവേദ്യം, തുളസിമാലകൾ ഒക്കെ വളരെ വിശേഷമാണ്. എല്ലാവർക്കും ധാരാളം ഫലമാണ്. അപ്പോൾ അത് വേണ്ടവരൊക്കെ നേരത്തെ അതിനൊക്കെ വേണ്ടി തയ്യാറാകും. എല്ലാവരും പ്രസാദം വാങ്ങിച്ചിട്ട്.